പക്ഷെ നല്ല സ്റ്റൈൽ ഉണ്ട് കാണാൻ, ഇത് നല്ല ഇഷ്ടപ്പെട്ടു സംഭവം.
നാനൂറിനും നാനൂറ്റമ്പതിനും ഇടയ്ക്ക്.
ഇടയ്ക്ക് നാനൂറ്റമ്പതിന് താഴെട്ടാ ഈ ഒരു saree വരുന്നുള്ളൂ.
അതെ, All over body full work ഉണ്ടാവും.
ആഹാ, എന്ത് ലുക്കാന്ന് നോക്കിയാ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആർക്കും കിട്ടിയില്ല എന്ന് പറയില്ലേ. പക്ഷെ ഇത് അറുന്നൂറ്റി തൊണ്ണൂറിന്റെ saree ഇത് കണ്ടാ പറയില്ല കേട്ടാ.
പറയില്ല.
പക്ഷെ നല്ല രസമുണ്ട് saree കാണാനായിട്ട്. അതുപോലെ തന്നെ വർക്കും അതും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ്റി അമ്പതിന്റെ താഴെ ഡിസ്കൗണ്ട്.
താഴെ
അടിപൊളി സാരികള് ജസ്റ്റ് അറുന്നൂറ്റമ്പതിന് താഴെ, താഴെ അറുന്നൂറ് സോറി അറുന്നൂറിന് താഴെ.
നാനൂറ്റമ്പതിനും താഴെ, അറുന്നൂറിനും താഴെ, അറുന്നൂറിനും താഴെ.
നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമന്റ്സ് നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് മുഴുവൻ നിങ്ങൾ കമന്റ് ചെയ്തോളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീണ്ടും നമ്മുടെ kuthampully തന്നെയാണ്.
അതെ, Arun Tex
Kuthampully നമ്മുടെ Arun ടെക്സിലേക്ക് നോക്കാം. അപ്പൊ ഈ പ്രാവശ്യം ന്യൂ ഇയർ പ്രമാണിച്ചൊരു കിടിലോ കിടിലൻ ഓഫർ ഓഫർ
ഓഫർ, ഡിസ്കൗണ്ട് ഒന്നല്ല, ഓഫറാണ്. അത് നിങ്ങൾ വാട്സപ്പ് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അത് വില എത്രയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരും.
അതെ, അതും ഏറ്റവും നല്ല ഹോൾസെയിൽ റേറ്റിൽ അല്ലേ?
റേറ്റ്, ഹോൾസെയിൽ റേറ്റ്.
അത് ഇതുവരെ ആരും കൊടുക്കാത്ത റേറ്റിലാണ് ഏട്ടൻ ചെയ്യണത്.
അതെ
അതും ഈ വരുന്ന ന്യൂ ഇയറിന് നിങ്ങൾക്ക് ഏറ്റവും ബമ്പർ ഓഫർ എന്നൊക്കെ പറയാം. നമ്മൾ പറയണ കൂടുതൽ കാണിച്ചു കൊടുക്കാല്ലേ.
പറയാം തീർച്ചയായും. റേറ്റ് റേറ്റും ഞാൻ പറയാം. അതിൻ്റെ കൊടുക്കുന്ന നിങ്ങൾക്ക് എത്ര റേറ്റ് അപ്രോക്സിമേറ്റ് ഞാൻ പറയാം.
ഇത് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടാ, അത്ര റേറ്റ് ഉള്ളൂ.
കിട്ടില്ല. അതെ, സ്റ്റാർട്ടിങ് അടുത്തൊരു ബോർഡറുള്ള സാധനം.
നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാം കേട്ടാ. ഓ, നല്ലൊരു അടിപൊളി കളർ കേട്ടാ. സ്റ്റൈൽ തന്നെ കേട്ടാ.
ഇതിൻ്റെ ആകുമ്പോൾ റേറ്റ് ആയിരത്തി ഒരുന്നൂറാണ് ചേച്ചിമാർക്ക് കിട്ടാൻ പോണത്. അതും എണ്ണൂറിന് താഴെ മാത്രം.
എണ്ണൂറ് താഴെ, നമ്മൾ എണ്ണൂറ് താഴെ എന്ന് പറയുള്ളൂ. കറക്റ്റ് നമുക്ക് ആക്ച്വൽ റേറ്റ് നമുക്ക് പറയാൻ പറ്റാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ കടക്കാര് കാണുന്നുണ്ട്.
അതെ, എൻ്റെ മുന്ത മുന്താണി. അതെ,
കാരണം ഒരുപാട് പേര് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് വിൽക്കുന്ന ആൾക്കാരുണ്ട്.
നിൽക്കുന്ന ആൾക്കാരുണ്ടാവും,
അപ്പൊ അവരൊക്കെ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്ത ഭയങ്കര പ്രശ്നമായിരിക്കും.
പ്രശ്നമായിരിക്കും.
നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ, ഓരോ സാരിക്കും നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വിളിച്ചോ, എല്ലാത്തിനും ആക്ച്വൽ റേറ്റ് പറഞ്ഞുതരാം. മനസ്സിൽ വിചാരിക്കുന്നത് താഴെ ആയിരിക്കും.
അതെ, താഴെയായിരിക്കും.
നല്ല ഹെവി ആയിട്ടാണ് അതിന്റെ മുന്നാലും കേരളം കൊടുത്താണ്.
എൻ്റെ body all over body full നിങ്ങൾക്ക് അതുണ്ടാവും.
ആഹാ, നല്ലൊരു കിടിലൻ ടെമ്പിൾ വർക്ക് അല്ലേ?
താഴെ ബോർഡറും ടെമ്പിൾ വർക്ക് ഉണ്ടാവും.
ടെമ്പിൾ വർക്ക് മാത്രമല്ല കേട്ടോ, അതിന്റെ കളറും കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ ആ ഒരു കോപ്പറിൽ കസവിന്റെ കോപ്പറും കൊടുത്തിട്ടുണ്ട്.
കസവിൻ്റെ തന്നെ
ഫുള്ള് കോപ്പർ വർക്ക് കേട്ടോ.
എൻ്റെ ബ്ലൗസ് നോക്കിക്കോളി, ചെറിയ ടെമ്പിൾ വർക്ക് തന്നെ.
ആഹാ, അസാധ്യമായിട്ടുണ്ടോ.
എവിടെ കിട്ടും ഈ റേറ്റിന്?
എല്ലാം റെഡ് അല്ലേ?
എവിടെ കിട്ടും? എവിടെയും കിട്ടില്ല.
എവിടെയും കിട്ടില്ല. ഈ അതും നല്ല ക്ലോത്തൊക്കെ നല്ല അടിപൊളി സോഫ്റ്റ് തുണി കേട്ടോ.
നല്ല സോഫ്റ്റ് തുണി.
അതിന്റെ കളർ ചേഞ്ച് കൊടുത്തു കേട്ടോ നമുക്ക്.
കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ തീർച്ചയായും കളർ ചേഞ്ച് ഇപ്പോൾ തന്നെ കാണിച്ചു കൊടുക്കാം.
ആഹാ, എല്ലാ സാരിക്കും കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. നിങ്ങൾ പേടിക്കണ്ട. ഈ കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, അതേ ഇരിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി പേസ്റ്റ് കളർ വേണോ, അതേ ഇരിക്കുന്നു. അതുപോലെ നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല അടിപൊളി റാണി പിങ്കില്, ഇത് അതുപോലെ ലൈറ്റ് ഷെയ്ഡിൽ തന്നെ നല്ല നല്ല എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ടല്ലേ.
കളേഴ്സ് ഉണ്ട്.
ആഷ് കളർ, ഗ്രീനൊക്കെ നോക്കി എന്ത് ലുക്കാ നോക്കി കാണാനായിട്ട്.
ഗ്രീൻ
ഇത് പഴയ സ്റ്റോക്ക് അല്ല കേട്ടോ, അതെ
പഴയതല്ല, നമ്മൾ വന്ന സ്റ്റോക്ക് അങ്ങനെ എടുത്ത് കാണിക്കണത്രേ ഉള്ളൂ. അതെ അതെ, നമ്മൾ ചേച്ചിമാർ പറ്റിക്കണ പറ്റിക്കണ അങ്ങനെയൊന്നുമല്ല, വന്ന സ്റ്റോക്ക് അങ്ങനെ എടുക്കാൻ.
ഏറ്റവും പുതിയ സ്റ്റോക്ക് തന്നെയാണ്. അത് കിട്ടണമെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ഏട്ടൻ ഹോൾസെയിലും കൂടി ചെയ്യുന്നുണ്ട് മെയിനായിട്ട്.
അതെ,
അപ്പൊ ആ ഒരു റേറ്റിന് നിങ്ങൾക്കൊരു നമ്മൾ ചോദിച്ചപ്പോ ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മുടെ ചേച്ചിമാർക്ക് എല്ലാവർക്കും ഒരു കിടലിന് ഓഫർ തന്നെ കൊടുക്കാന്ന് പറഞ്ഞു.
ഒരു കൊടുക്കാം കൊടുക്കാം
അപ്പൊ ആ ഒരു റേറ്റിന് അതന്നെ നമ്മളിപ്പോ എല്ലാ വീഡിയോയിലും സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ട്.
എടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി. കുറേ ചേച്ചിമാർ സപ്പോർട്ട് ചെയ്യുന്ന അതൊക്കെ പേരുണ്ട്, നമുക്ക് പൈസ ഇല്ല അങ്ങനെ പറഞ്ഞിട്ട്.
അപ്പൊ അവർക്ക്
അപ്പോൾ അവർക്കും എടുക്കണം. ഇനിയുള്ള കാര്യങ്ങൾ ഈ റേറ്റിലായിരിക്കും.
എടുക്കണം,
നമുക്ക് ആലോചിക്കണം.
കൊടുക്കണ്ട എല്ലാവർക്കും അല്ലേ?
അതെ, എല്ലാവർക്കും ആലോചിക്കണം. എല്ലാ ചേച്ചിമാർക്കും എത്തിക്കാനുള്ള ആലോചിക്കണം.
എല്ലാ ചേച്ചിമാർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ കണ്ട നല്ല നല്ല അടിപൊളി കളേഴ്സ് വന്നാണ്. അതിൽ ഏത് കളർ വേണമെങ്കിലും ഇപ്പൊ തന്നെ വിളിച്ചോട്ടാ. ജസ്റ്റ് എണ്ണൂറ് രൂപ താഴേക്കാ നിങ്ങൾക്ക് കിട്ടുന്ന ഈ saree. നിങ്ങൾക്ക് വേറെ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടില്ല.
അല്ല, നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഈ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
അത് സത്യേട്ടാ, അല്ലെങ്കിൽ ഇപ്പൊ വേറെ ആർക്കും വാങ്ങിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല.
അതെ, അല്ല കൊടുക്കാൻ പറ്റില്ല.
ഇത്ര സാരിക്ക് ജസ്റ്റ് എണ്ണൂറിന് താഴെ കൊടുക്കാന്ന് പറയുമ്പോ ആഹാ, അതിൽ തന്നെ വേറെ കളേഴ്സ്
വേറെ സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ്.
ആഹാ, നല്ല രസമായിട്ടുണ്ട് കാണാൻ.
ഫുൾ മുന്താണി ഇത് വരും.
ആ ഓവറോൾ ബോഡിയിൽ ഫുള്ള് work അല്ലേ?
Overall full body round design വരും.
എന്ത് രസമാന്നൊക്കെ ഫുള്ള് ആ റൗണ്ട് ഡിസൈനിൽ തന്നെ ഫുള്ള് ബോർഡർലെസ് ആയിട്ടാ വരുന്നത് saree.
ബോർഡർലെസ് ബോർഡർലെസ്
അപ്പൊ നല്ല ലൈറ്റ് വെയിറ്റ് അല്ലേ? എന്ത് ലൈറ്റ് വെയിറ്റ്, ഭയങ്കര സോഫ്റ്റ് ഈ saree.
നല്ല ലൈറ്റ് വെയിറ്റ് വരും.
അതുപോലെ മുന്താണിയൊക്കെ നോക്കി എന്ത് സ്റ്റൈലായിട്ടാണ് അതിന്റെ വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു തരാം.
ബ്ലൗസ് പീസ് കയ്യിലേക്ക് വർക്ക് വരും.
ആഹാ, കയ്യിലേക്ക് ഈ വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് കാണിച്ചു തരാം. അറുന്നൂറ്റി തൊണ്ണൂറാണ്. ചേച്ചിമാരുടെ കയ്യിലെത്താൻ പോണത് അറുന്നൂറിനും താഴെ.
അഞ്ഞൂറിന് താഴെ പറയാല്ലേ?
അഞ്ഞൂറ് ആ അഞ്ഞൂറിനും താഴെ
അറുന്നൂറ്റി തൊണ്ണൂറ് റേറ്റ് വരുന്നത്. അഞ്ഞൂറിന് താഴേക്ക് നിങ്ങൾക്ക് ഈ saree കിട്ടും.
താഴെ
എന്തായാലും നിങ്ങൾ വിളിച്ചോ, നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടാം.
കിട്ടും കിട്ടും സാധനം.
നിങ്ങൾ പേടിക്കേണ്ട. ജസ്റ്റ് ഇതിന്റെ ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഇതിന്റെ dark, ഇതിലൊക്കെ ഡാർക്ക് അല്ലേ വരുന്നത് അല്ലേ?
ഗ്രീൻ ഉണ്ട്, dark green, dark colour, dark colour, dark colour
നല്ലൊരു ഗ്രീനും അതേപോലെ അല്ല സോറി ബ്ലൂവും അതേപോലെ നല്ലൊരു ഗ്രീനും നല്ല അടിപൊളി കളേഴ്സ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എങ്ങനെ അഞ്ഞൂറിന് താഴെ കിട്ടാട്ടാ. ഈ റേറ്റിന് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല.
തീർച്ചയായിട്ടും. അടുത്തത് ഒരു ആയിരത്തി ഒരുന്നൂറ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ എഴുന്നൂറ്.
സത്യത്തിൽ ഇത് ആയിരത്തി ഇരുന്നൂറ് എന്റെ കുറവാണല്ലോ
അത് അതിൻ്റെ താഴെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് വരും.
താഴെ. എത്ര? ആഹാ, എഴുന്നൂറിന്റെ എണ്ണൂറിന്റെ ഇടയ്ക്ക് ആയിരത്തി ഇരുന്നൂറിന്റെ saree ഇട്ടാ.
ഇടയ്ക്ക് saree
ഇത് ഓരോന്ന് കാണിച്ചു തരാം.
വർക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അത്രയും വർക്ക് ഉണ്ടാവും.
പക്ഷെ ആഹാ, saree വർക്കട്ടെ. അതിന്റെ മുന്താണി ജസ്റ്റ് ഇതായിട്ട് ഇങ്ങനെ പിടിക്കാം. ഓക്കെ ഓക്കെ നോക്കിയേ, ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
നോക്കി നോക്കി,
മുന്താണി നോക്കിയാൽ നല്ല ഹെവി മുന്താണി അല്ലേ?
ഹെവി മുന്താണി, ഹെവി മുന്താണി ആയിരിക്കും.
നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്, നല്ല രസമായിട്ടുള്ള കളറും അതേപോലെ ലൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കോപ്പറിൽ അതിന്റെ മുന്ത ബ്ലൗസസിനും കാണിച്ചു കൊടുക്കാം നമുക്ക്.
ലൈൻസ് കാര്യങ്ങളും ബ്ലൗസിൽ വർക്ക് ഉണ്ടാവും. പുട്ടാസ് വർക്ക്, ചെറിയ പുട്ടാസ് വർക്ക് ആയിട്ട് ചെയ്തേക്കുന്നതാണ്.
ആഹാ ഹാ, നല്ല നേവി ബ്ലൂവിൽ അല്ലേ?
നേവി ബ്ലൂവിൽ മുന്താണിയുടെ
നല്ല നേവി ബ്ലൂവിൽ ചെറിയൊരു പുട്ടവർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്താണ്. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. അത് ബ്ലൗസ് എടുത്തു വരുമ്പോൾ നല്ല ഭംഗിയാ പുട്ടാ. ഓവറോൾ ബോഡി നോക്കി
ഓവറോൾ ബോഡി ഫുൾ ഡിസൈൻ ആയിരിക്കും.
രക്ഷയില്ലാട്ടോ, നല്ല സ്റ്റൈൽ.
ബോർഡർ ബോർഡർ ഉണ്ട്.
അത് രണ്ട് ഡിസൈനിലാണ് കൊടുത്താണ് അല്ലേ?
അതെ, ഒരു ബോക്സ് ഡിസൈൻ വരുന്നുണ്ട്, ക്രോസ് ഡിസൈൻ വരുന്നുണ്ട്,
ബോക്സ് ടൈപ്പിന് ക്രോസ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈൽ. അതിന്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ പുട്ടാസും ബോർഡർ ഒക്കെ നോക്കിയാൽ ഒരു വെറൈറ്റി ചെറിയ ബോർഡറാണ്, പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
പുട്ടാസും
രണ്ട് സൈഡിലും ഒരേപോലെ നല്ല രീതിയിൽ.
സ്റ്റാൻഡേർഡായിട്ട്
ജസ്റ്റ് എഴുന്നൂറിന് എണ്ണൂറിന്റെ ഇടയിലുള്ള പ്രൈസിന് നിങ്ങൾക്ക് ഇത് കിട്ടുന്ന. ഇതിന്റെ കളർ ചേഞ്ചസ് നോക്കിയാൽ ഓരോ സാരികളും നല്ല അടിപൊളി കളേഴ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
കളർ ചേഞ്ചുകൾ.
നോക്കിയാൽ ഇതിൽ ഏത് കളർ വേണം നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോ, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോ. ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറിന്റെ saree ഇപ്പൊ നിങ്ങൾക്ക് കിട്ടാൻ പോണത് ജസ്റ്റ് എണ്ണൂറിന്റെ താഴെ.
താഴെ
എണ്ണൂറിന്റെ താഴേക്കാണ് ഈ saree കിട്ടാൻ പോണത്. എല്ലാം നല്ല നല്ല കളേഴ്സ് അല്ലേ?
എല്ലാം നല്ല കളേഴ്സ് ആയിരിക്കും. ഇപ്പോൾ വന്നിട്ട് പോണ കളർ മാത്രം.
പാർട്ടി കളർ വേണോ? പാർട്ടി കളർ ഉണ്ട്, പേസ്റ്റൽ കളേഴ്സ് ഉണ്ട്, എല്ലാ കളേഴ്സ് ഉണ്ട്, എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട്.
അതെ, ടേസ്റ്റ് ഉണ്ട്. ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക് ഉണ്ട്.
ഇത്രയധികം കളേഴ്സ് വരുന്നത് എവിടെയെങ്കിലും കിട്ടുന്നെങ്കിൽ വേറെ എവിടെയും കിട്ടില്ലേ? അത്രയും നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് പ്രാവശ്യം ഇറക്കിയാണത്.
അടുത്തതൊരു അടുത്തൊരു ആറണി ഒറിജിനൽ അല്ല, സെയിം വരുന്നത്.
ആറിനിപ്പെട്ട് ആ ഒരു സെമിയില് വരുന്നത്. അപ്പൊ ഒറിജിനല് എന്തായാലും പറയാൻ നല്ല റേറ്റ് വരും.
അറുന്നൂറ് രൂപ. നമ്മൾ അറുന്നൂറ് രൂപ വിൽക്കുന്ന സാധനം വെറും നാനൂറിനും നാനൂറ്റമ്പതിനുള്ളിൽ അത്ര
അത്രേ നാനൂറ്റമ്പതിന് താഴേക്ക് ആറിന് പട്ട്. ആഹാ, അത് നല്ല അടിപൊളി.
നല്ല ക്വാളിറ്റി ഉണ്ടാവും, നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്.
പക്ഷെ ഇത് കാണാൻ നല്ല രസമുണ്ട് ചേട്ടാ. ഇത് നാനൂറ്റി സംതിങ് ലാഭം.
ഇതാ ഓൾ ഓവർ ഡെയിലി യൂസിനൊക്കെ, ഡെയിലി യൂസിനും ജോലിക്ക് പോകുന്ന ടീച്ചേഴ്സ്മാർക്കും ടീച്ചേഴ്സ്മാർക്കൊക്കെ പറ്റിയ നല്ല തുണിയാണ്.
ആഹാ, ഇത് നോക്കിയേ എന്ത് ലുക്ക്. ഡെയിലീസ് മാത്രല്ല, ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് എടുത്തു പോകാൻ പറ്റി. നോക്കിയേ, ടീച്ചേഴ്സിനൊക്കെ നേരിട്ട് എടുക്കാൻ തുണിയൊക്കെ ഉണ്ടോ, എന്ത് രസാ. ബോർഡർ ഒക്കെ നോക്കിയേ, നല്ല ഹെവി ബോർഡർ കേട്ടാ.
മുന്താണിയാണെങ്കിൽ
ഇത് നമുക്കൊരു യൂണിഫോം ഒക്കെ ആയിട്ട് കൊടുത്തു കേട്ടാ.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഏഹ് അത്യാവശ്യം ടീച്ചേഴ്സും കാര്യങ്ങളും മറ്റേ ജോലിക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ചോട്ടാ, യൂണിഫോം പോലെ നിങ്ങൾക്ക് കിട്ടും. ഒരു വീടും പിടിക്കണ്ട, നല്ല രീതിയിൽ.
ബ്ലൗസ് അതേപോലെ കോൺട്രാസ്റ്റ് തന്നെ വരും.
പക്ഷെ നല്ല സ്റ്റൈൽ ഉണ്ട് കാണാൻ, ഇത് നല്ല ഇഷ്ടപ്പെട്ടു സംഭവം.
നാനൂറിനും നാനൂറ്റമ്പതിനും ഇടയ്ക്ക്.
ഇടയ്ക്ക് നാനൂറ്റമ്പതിന് താഴെ ഈ ഒരു saree വരുന്നുള്ളൂ.
അതെ,
ഇതിന്റെ കളർ ചേഞ്ച് കൊടുത്തൂടെ?
ഇതാ ഓ കൊടുക്കാം. കളർ ചേഞ്ച്, അതിൻ്റെ മോഡൽ ഡിസൈൻ ചേഞ്ച് എല്ലാം
എന്റെ ദൈവമേ, നോക്കിയേ പറഞ്ഞാ ഓരോന്നിനും നല്ല കിടിലം കിടിലം കളേഴ്സ് ആട്ടാ എല്ലാത്തിലും. അത് സത്യം ഏട്ടന്റെ പ്രൊഡക്ഷൻ ആയ കാരണം മാത്രമാണ് ഈ ഒരു റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്. അത് നോക്കി നല്ല നല്ല സാരികളും അതും അടിപൊളി കളേഴ്സുകളും.
ഇഷ്ടംപോലെ കളറുണ്ട്.
ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് കളേഴ്സ് ഉണ്ടല്ലോ ഇതില്.
അല്ല, ആ അത്രയും കളറുണ്ട്.
അത്രയധികം കളേഴ്സ് ഉണ്ട്. നോക്കിയ എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട്. ഇതിൽ ഏത് saree നിർത്തണമെങ്കിൽ നിങ്ങൾ വിളിച്ചോ, വീഡിയോ കോളിൽ ഇതൊക്കെ നിർത്തി കാണിച്ചു തരും.
അതെ,
നമുക്കറിയാലോ ഓരോ saree നിർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ലെങ്ത് ആയി കൂടി പോകും കണ്ടാ.
വീഡിയോ ലെങ്ത് കൂടും,
ഓരോ ടൈപ്പ് പാറ്റേൺ ആണ്, ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് ഉണ്ട്.
പാറ്റേൺ ആണ്.
അതുപോലെ നല്ല നല്ല കളേഴ്സും. അപ്പൊ തന്നെ വിളിച്ചോട്ടോ, സ്ക്രീൻഷോട്ട് അടിച്ചോ മറക്കണ്ട. ജസ്റ്റ് നാനൂറ്റമ്പതിന്റെ താഴെയാണ് ഈ ഒരു കിട്ടിലോ കിടിലൻ സാരികൾ ജസ്റ്റ് ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്ക് കിട്ടണേ. വേറെ എവിടെ നിന്നും കിട്ടില്ല. താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഓക്കെ,
അടുത്തതൊരു അറുന്നൂറ്റി തൊണ്ണൂറ്
അതിൽ തന്നെ സത്യത്തിൽ ഈ പ്രാവശ്യം മീഡിയം ബഡ്ജറ്റിൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നില്ലേ?
ഫുൾ മീഡിയം ബഡ്ജറ്റിൽ കൊടുക്കാൻ കൊടുക്കണം, എത്തിക്കണം.
അപ്പൊ നമ്മളെ കാണുന്ന എല്ലാവർക്കും എടുക്കാൻ പറ്റിയ രീതിയിൽ. പക്ഷെ അറുന്നൂറ്റി എന്നൊക്കെ പറഞ്ഞാലും പിന്നെയാണ്
അറുന്നൂറ്റി തൊണ്ണൂറ് ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറിനും അഞ്ഞൂറ്റമ്പതിനും ഇടയ്ക്ക്
അഞ്ഞൂറ്റമ്പതിന് ഇടയ്ക്ക് അഞ്ഞൂറ്റമ്പതിന് താഴേക്ക് രീതിയിൽ.
താഴേക്ക്.
ആഹാ, എന്ത് ലുക്ക്, ഭയങ്കര ഷൈനിങ് അല്ലേ saree.
എന്തോ ഡീ വർക്കാണ്, ഷൈനിങ് ഉണ്ട്, ബോർഡർ അതിൻ്റെ ഹൈലൈറ്റ്സ് ആയിട്ട്.
ഓ, ഈ ഒരു ടെമ്പിൾ വർക്കില് കേറി നിൽക്കുന്ന ടൈപ്പില്.
അതിൽ ഒരു ഭാഗം ചെറിയ ടെമ്പിൾ വർക്ക്, ഒരു ഭാഗം വലിയ വലിയ ടെമ്പിൾ വർക്കാണ്.
ആഹാ, നല്ല രസമായിട്ടല്ലേ, നല്ല ഭംഗി കാണാനായിട്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൽ. എൻ്റെ മുന്താണി ഒന്ന് കാണിച്ചു തരാം.
പക്ഷെ ആ ഒരു ഷൈനിങ് തന്നെ കേട്ടാ, ഒരു എന്താ പറയാ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ടൈപ്പല്ലേ.
തീർച്ചയായും കൊടുക്കാം, ഗിഫ്റ്റ് കൊടുക്കാനും പാർട്ടി വെയർ ആയിട്ട് കൊടുക്കാം.
എന്ത് ലുക്കാ. ജസ്റ്റ് ആകെ അഞ്ഞൂറ്റമ്പതിന് താഴെ വരണല്ലോ കേട്ടോ പ്രൈസ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോ. ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരുന്നല്ലേ?
ആ ബ്ലൂ ബ്ലൂ പ്ലെയിൻ വരും.
പ്ലെയിൻ വരുന്നല്ലേ? ഓക്കെ ഓക്കെ, നല്ല രസമായിട്ടുണ്ട് കാണാൻ. ഇതിലാ വരുന്നത്?
ആ ഇതന്നെ കയ്യിലേക്ക് ഒരു ബോർഡറും വരും,
ഓക്കെ, സോറി, ഇതേ ബ്ലൗസ് ഇതാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂവില് വിത്ത് കയ്യിലേക്ക് അങ്ങനത്തെ ഒരു ഡിസൈൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഒരു ബോർഡർ കുഞ്ചിലം എല്ലാം ഉണ്ട്. ക്വാളിറ്റിയിൽ ഒരു മിസ് മിസ്സും ഇല്ല, നല്ല ക്വാളിറ്റിയാണ്. വില മാത്രം ഞാൻ നിങ്ങൾക്ക് കുറച്ച് തരും.
വില ഹോൾസെയിൽ റേറ്റിന് അതാണ്, അതൊക്കെ എവിടെയും കിട്ടില്ല.
അതെ, കിട്ടില്ല.
ഇതിന് കളർ ചേഞ്ചസ് ഇല്ലേ? ഇതിന്റെ കളർ ചേഞ്ചസ് നോക്കി അതേപോലെ നല്ല ഹെവി കളേഴ്സുകൾ ചേഞ്ച് മാറില്ല.
ഡിസൈൻ വർക്കും മാറും, കളർ ചേഞ്ചുകളും ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇതിൽ ഏത് കളർ കാണാമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോട്ടോ. ഒക്കെ നല്ല നല്ല കളേഴ്സ് ആണ് വന്നാണ്. ഇതിൽ ഏത് കളർ വേണമെങ്കിൽ വിളിച്ചോ, എല്ലാ വീഡിയോ കോളിലും നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാം. ജസ്റ്റ് അഞ്ഞൂറ്റമ്പതിന് താഴെ കൊടുക്കാല്ലേ ചേട്ടാ അത്?
തീർച്ചയായും നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി നമുക്ക് നിർത്തി കാണിക്കാം ഈ ഡിസൈൻ ഒന്ന്.
കേട്ടാ
നമുക്കൊരു പുതിയ മോഡൽ.
ആ ഒറ്റ ഡിസൈൻ
അതെ,
അതിൽ ഒരു saree കൂടെ നിർത്തി കാണിച്ചു തരാം കേട്ടാ.
അതിലെല്ലാത്തിലും ഡിസൈൻസ് ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടല്ലേ?
ഡിസൈൻ വ്യത്യാസം വരും, ഡിസൈൻസിൽ ചെറിയ വ്യത്യാസം വരും.
ആഹാ, അതിലൊരു ഡിസൈൻസ് കൂടി കാണിച്ചു തരാം. ആഹാ, നോക്കി, ഇത് നോക്കി വേറൊരു ഡിസൈൻ, എന്ത് സ്റ്റൈലാ നോക്കിയേ.
ഹെവി വർക്കുകളായിരിക്കും എല്ലാം.
പക്ഷെ ഇത് അറുന്നൂറ്റി തൊണ്ണൂറിന്റെ saree കണ്ടാ പറയില്ല കേട്ടാ.
പറയില്ല.
പക്ഷെ നല്ല രസമുണ്ട് saree കാണാനായിട്ട്. അതുപോലെ അതിന്റെ വർക്കും അതും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ്റി അമ്പതിന്റെ താഴെ.
താഴെ ഹോൾസെയിൽ റേറ്റിനാണ് എത്തിക്കുന്നത്, ഡിസ്കൗണ്ട് അല്ല.
ഡിസ്കൗണ്ട് എന്നല്ല, ഹോൾസെയിൽ റേറ്റ് തന്നെ പറയാം. ഹോൾസെയിൽ നിങ്ങൾക്ക് കടക്കാർ കിട്ടുന്നത്.
അതിൽ
ഇതിപ്പോ നമ്മളെ കണ്ടിട്ട് കേട്ടാ, ഈ കടക്കാരൊക്കെ വിളിക്കുകയാണെങ്കിൽ അവർക്കും കൊടുത്തുകൂടെ?
കൊടുക്കാം കൊടുക്കാം.
ജസ്റ്റ് നമ്മളെ കാണുന്ന കുറെ ചേച്ചിമാരൊക്കെ ഉണ്ട്, ഓൺലൈൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ അതെ,
അവർക്ക് ഡയറക്റ്റ് വിളിക്കാം. ഹോൾസെയിൽ റേറ്റ് തന്നെ നിങ്ങൾക്ക് ചെയ്തു തരും.
എത്തിക്കാം എത്തിക്കാം.
അപ്പൊ ഡയറക്റ്റ് വിളിക്കുക,
ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് മാത്രം നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റില്ല കണ്ട അത്ര റേറ്റിൽ. അതെ, ജസ്റ്റ് ഇപ്പൊ തന്നെ വിളിച്ചോ. ഒക്കെ നല്ല നല്ല അടിപൊളി കളക്ഷൻസ് വന്നാണ്. എല്ലാം നല്ല സാരികളല്ലേ?
നല്ല സാരികൾ, നല്ല നല്ല സാരികൾ, നല്ല മോഡലുകളായിരിക്കും.
ജസ്റ്റ് അഞ്ഞൂ എല്ലാം നല്ല അടിപൊളി മോഡൽസ്. ജസ്റ്റ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക്
ഇനിയുണ്ട് ഇതാ അതാ ഇതൊക്കെ അതിൽ പെടുന്നത് തന്നെയാണ്.
ഒക്കെ കളക്ഷൻസാ.
അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് കുറേ ഉണ്ട്,
ഏകദേശം ഒരു പത്ത് അമ്പതിന് ഡിസൈൻസിന് മോഡൽ ഉണ്ട് കേട്ടോ.
ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ആര് വന്നാലും നിങ്ങൾക്ക് മിസ്സാവില്ല. ജസ്റ്റ് ഇപ്പൊ തന്നെ ഓൺലൈനിൽ എല്ലാരും വിളിച്ചോ. അഞ്ഞൂറ്റമ്പത് രൂപ ആകെ വരുള്ളൂ ഈ സാരികൾക്ക്. അല്ലേ, താഴെ അഞ്ഞൂറ്റമ്പതിന് താഴെ അങ്ങനെ പറയാം.
നൂറ്റമ്പതിന് താഴെ
കണ്ട,
ചേച്ചി പറയാം, എടുത്ത് വെക്കാം. എന്തെങ്കിലും ഫംഗ്ഷന് വരണമെങ്കിൽ നേരത്തെ കുട്ടീനെ എടുത്ത് എടുത്ത് വെക്കാം, ഗിഫ്റ്റായിട്ട് കൊടുക്കാം
ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തൂടെ? ഇതിപ്പോ ഒരാൾക്ക് ആർക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു.
കൊടുക്കാം. ഒരു ഗ്യാരണ്ടി ഉണ്ട്, ഗ്യാരണ്ടിയാണ് തുണിയൊക്കെ.
അഞ്ഞൂറ്റമ്പതിന് താഴേക്ക് ഈ saree. അതെ, ധൈര്യമായിട്ട് നിങ്ങൾ കൊടുത്തൂടെ? ഒരുപാട് നല്ല നല്ല പാറ്റേൺസും നല്ല നല്ല കളേഴ്സ്. ഇത്രയധികം കളേഴ്സ്, ഏകദേശം പത്തൊമ്പത് കളേഴ്സിന് മുകളിലുണ്ടില്ല.
കളേഴ്സ് ഉണ്ട് അതിലുണ്ട്, ആ റേറ്റിൽ തന്നെ
അത്രയും കളേഴ്സ് ജസ്റ്റ് അഞ്ഞൂറ്റമ്പതിന് താഴേക്ക്.
അതിനും താഴെ അത്രേ ഉള്ളൂ. ഇതാ അടുത്ത അടുത്തൊരു വെറൈറ്റി കാണിച്ചു കൊടുക്കാം.
ബാക്ക് വിളിക്കട്ടാ. ജസ്റ്റ് ഇനി അടുത്ത് വേറെ കാണിച്ചു തരാം.
എണ്ണൂറ്റി എൺപത് വരുന്നത് അറുന്നൂറിനും താഴെ saree, അറുന്നൂറിനും താഴെ കൊടുക്കാം നമുക്ക്.
എണ്ണൂറ്റമ്പത് saree എല്ലാം ഇങ്ങനെ വെറുതെ കൊടുക്കണ പോലെ കൊടുക്കണ. അപ്പൊ ഇത് ലാഭമൊന്നും വേണ്ട കേട്ടാ.
എത്തിക്കാം നമുക്ക്.
ആദ്യം നമ്മുടെ ചേച്ചി കാണുന്ന ചേച്ചിമാർക്ക് ഒരു ഇതായിക്കോട്ടെ അല്ലേ?
ചേച്ചിമാർക്ക് ഹാപ്പി ആവട്ടെ.
അതാണ്. അപ്പോ കഴിഞ്ഞ വർഷം ലാസ്റ്റ് ആയല്ലോ, ഈ വർഷം ലാസ്റ്റ് ആയല്ലോ.
അതെ,
അപ്പോ saree വാങ്ങാൻ പറ്റാണ്ട് വിഷമിക്കുന്ന ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ടൈം കണ്ട, അടിപൊളി.
ഒരു ടൈമാണ്. എന്ത് വർക്കാണ്, നല്ല വർക്കാണ് ഇതൊക്കെ.
ഞങ്ങൾക്കൊരു മൈൽഡ് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്താണ് നല്ല.
മൈൽഡ് ഡിസൈന്, ആ മസ്റ്റേർഡിൽ, ആ
പക്ഷെ മസ്റ്റാർഡിൽ വന്നപ്പോ നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. ആഹാ,
അതിൻ്റെ പല്ലു നോക്കണമെങ്കിലും അടിപൊളി പല്ലായിരിക്കും.
എന്ത് രസമായിട്ട് നോക്കിയേ, അടിപൊളിയായിട്ട് ചെയ്താണ് കേട്ടാ.
വീവിങ് ആയാലും ചെയ്തേക്കണം.
ബ്ലൗസ് പീസും കാണിച്ചു തരാം. കയ്യിലേക്ക് ചെയ്തപോലെ വർക്ക് വരുന്നുണ്ട്.
കയ്യിലേക്ക് വർക്ക്, ആ കയ്യിലേക്ക് വർക്ക് വരും.
ഫുൾ പ്ലെയിൻ ആയിട്ട് വരുന്നത്. പക്ഷേ ഈ മസ്റ്റാർഡ് കളർ വന്നപ്പോ നല്ല സ്റ്റൈൽ.
അറുന്നൂറിന് താഴെ മാത്രം, താഴെ
അറുന്നൂറും താഴെ. ശരിക്കും ആക്ച്വൽ പ്രൈസ് ആണെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
കാണിച്ചു കാണിച്ചു കൊടുക്കൂ.
എണ്ണൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അറുന്നൂറിന് താഴെ അല്ലേ?
താഴെ
അത്രയും താഴെ. ഇതിന്റെയും കളർ ചേഞ്ചസ് ഇതായിരിക്കണം.
കളർ ചേഞ്ച്,
എല്ലാത്തിന്റെയും നല്ല നല്ല കളേഴ്സ് ആയിട്ട് വന്നാണ്. എല്ലാ അടിപൊളി കളേഴ്സ് കണ്ടോ. ജസ്റ്റ് ഇപ്പൊ തന്നെ നിങ്ങൾ വിളിച്ചോ, ഇതിൽ ഏത് കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും നമ്മൾ നല്ല നല്ല കളേഴ്സ് ഇറക്കിയാണത് കണ്ടോ.
കളേഴ്സ് കളേഴ്സ് ഉണ്ട്.
അത്രയും കളേഴ്സ് വരുന്നുണ്ട്. ഇത് എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടും ഇത്രയും കളേഴ്സും അതുപോലെ ഇത്രയും നല്ല പാറ്റേൺസിൽ അല്ലേ.
അതെ,
ഇത് എണ്ണൂറ്റി അൻപതിന്റെ saree
ഓൾഡ് സ്റ്റോക്ക് ആണെങ്കിൽ നമുക്ക് ഇത്രയും കളേഴ്സ് ഒന്നും കാണാൻ കാണിക്കാൻ പറ്റില്ല കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
ഇത് നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനിൽ ഇപ്പോൾ വന്നത് കൊണ്ട് ആ റേറ്റ് തന്നെ കൊടുക്കാം.
ഓൺ സ്റ്റോക്ക് അതെ, കെട്ട് വരെ പൊട്ടിച്ചിട്ടില്ല.
ഇല്ല,
അത്ര നല്ല പക്ക അടിപൊളി സാരികള് ജസ്റ്റ് അറുന്നൂറ്റമ്പതിന് താഴെ.
ആ പിന്നെ അറുന്നൂറിനും താഴെ, അറുന്നൂറിനും താഴെ.
അറുന്നൂറ് സോറി അറുന്നൂറിന് താഴെ. നമ്മള് കൂട്ടാൻ ചെയ്യണ കുറയ്ക്കണ വേണ്ട, അറുന്നൂറിന് താഴെ അഞ്ഞൂറ്റി സംതിങ്ങിലേ വരുന്നുള്ളൂ ഈ ഒരു സാരികള്.
അതെ അതെ, അറുന്നൂറിനും താഴെ വേണ്ടു.
നല്ല saree കേട്ടാ, നേരിട്ട് ആർക്കാണെങ്കിൽ ഇപ്പൊ വാങ്ങിച്ചു കൊടുത്തത് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ടൈം. എന്തിനാ വാങ്ങിച്ചു കൊടുക്കണല്ലേ, നമുക്ക് തന്നെ വാങ്ങിച്ചെടുത്തിട്ടല്ലേ. നിങ്ങൾ തന്നെ ഇപ്പൊ തന്നെ വാങ്ങിച്ചെടുത്തോ.
തീർച്ചയായും ഇതും അതേ റേറ്റ് വരുന്നതാണ്. ഇതും അതേ റേറ്റിൽ വേറെ ഡിസൈൻ വരുന്നത് മാത്രം.
ആഹാ, ഇതും അറുന്നൂറ്,
അറുന്നൂറിനും താഴെ വരുന്നത് എണ്ണൂറ്റി ഇതാ റേറ്റ് കാണിച്ചു കൊടുത്തോളൂ. എണ്ണൂറ്റി എൺപത് റേറ്റ് വരുന്നതാണ്.
അത് എണ്ണൂറ്റി എൺപത് തന്നെ.
എണ്ണൂറ്റി എൺപത്.
ജസ്റ്റ് എണ്ണൂറ്റി എൺപത് saree കേട്ടോ, അറുന്നൂറ് രൂപയുടെ താഴേക്കാണ് ഇപ്പൊ കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ വന്ന് നൂല് പൊട്ടിക്കണേ ഉള്ളൂ വില അതിൽ.
നല്ലൊരു ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ഇപ്പൊ വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി സാരികൾ കേട്ടോ. ഓക്കെ, ആഹാ എന്ത് ലുക്കാ നോക്കിയാ.
ഓൾ ഓവർ ബോഡി ഫുള്ളും വർക്ക് ഉണ്ടാവും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആർക്കും കിട്ടിയില്ല എന്ന് പറയില്ല,
ഓൺലൈൻ മാത്രമല്ല, നേരിട്ട് വരുന്നവർക്ക് ഇതേ റേറ്റിന് ഞാൻ കൊടുക്കാം.
നേരിട്ട് കൊടുക്കാം നമുക്ക്.
തീർച്ചയായും.
നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, നേരിട്ട് വരാണെങ്കിൽ നിങ്ങൾക്ക് ഈ റേറ്റിന് തന്നെ കിട്ടും.
അതെ
ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
അതെ
ഇപ്പൊ തന്നെ വിളിക്കുക കേട്ടാ. നിങ്ങൾ നേരിട്ട് വരാൻ നോക്കി കണ്ട വേഗം തന്നെ വിളിച്ച് വാങ്ങിച്ചു ഓൺലൈനിൽ.
അതെ, നേരിട്ട് വരുമ്പോൾ ഈ സാധനം ചിലപ്പോൾ തീർന്നുണ്ടാവും.
ഇപ്പൊ രണ്ട് saree മൂന്ന് saree നാല് saree ഒക്കെ ആണെങ്കിൽ ഓൺലൈനിൽ വാങ്ങാൻ ഏറ്റവും നല്ലത്.
അതെ, നല്ലത്.
അപ്പൊ അതിന്റെയും കളർ ചേഞ്ചസ് ഉണ്ട്.
കളർ ചേഞ്ച് കാണിച്ചു.
എല്ലാത്തിലും ഒരുപാട് നല്ല നല്ല അടിപൊളി കളേഴ്സ് ഇറക്കിയിട്ടുണ്ട്. ജസ്റ്റ് അറുന്നൂറ് രൂപ താഴെ വരുന്നുണ്ട് കേട്ടാ. ഇത് നല്ല സാരികളെ നോക്കിയൊക്കെ അടിപൊളി കളേഴ്സ്.
ഇതിൽ പിന്നെ ഒരു അപേക്ഷ മാത്രം, ഡിസ്കൗണ്ട് ആരും ചോദിക്കരുത്. മാക്സിമം ഞാൻ ഇതിൽ ചെയ്തതിനെ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇതിന് ഡിസ്കൗണ്ട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, അതെ അതെ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര റേറ്റ് കുറച്ചല്ലേ ചെയ്തതാണ്.
ചെയ്തേക്കുന്നത്.
അതുകൊണ്ടാണ് ഞാനും ചോദിക്കാത്തത്.
അതെ,
കാരണം ഒരു ഹോൾസെയിൽ റേറ്റ് കൊടുക്കുമ്പോ പിന്നെ പിന്നെ ഒന്നും കിട്ടാനില്ല അതില്.
കിട്ടാനില്ല കിട്ടാനില്ല. മാക്സിമം മാക്സിമം ചെയ്തിട്ടുണ്ട്.
സത്യം മാക്സിമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചേച്ചിമാരിപ്പോ മെസ്സേജിൽ കാണാറുണ്ടെന്നുണ്ട് ഏട്ടൻ പറഞ്ഞിട്ടാണ് വ്യൂസ് ചെയ്യുന്നത്.
ഉണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റാത്ത കുറെ പേർക്ക്, അതെ,
കാ കുറേ ചേച്ചിമാർ വീഡിയോ കാണുന്നുണ്ട്. നമുക്ക് മേടിക്കാനുള്ള പൈസ ഇല്ല എന്ന് പറഞ്ഞ കമൻറ്റ് ഞാൻ കുറേ കണ്ടു.
അപ്പൊ ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ കയ്യിലുള്ള എന്താ പറയാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള റേറ്റിലാണ് ഇപ്രാവശ്യം കുറെ ഇറക്കിയാണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റിയ ഇതെന്താ
മാക്സിമം നിങ്ങൾ വിളിക്കുക, വാങ്ങിച്ചെടുക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് റിലേറ്റീവിനൊക്കെ വേഗം നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ശരി കൊടുക്കുക.
എല്ലാവരും വാങ്ങട്ടെ അല്ലേ, എല്ലാവരും വാങ്ങിച്ചെടുക്കട്ടെ.
അതെ തീർച്ചയായും.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും എടുക്കാൻ പറ്റിയൊരു അവസരമാണ്. അപ്പൊ അതേപോലെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമന്റ്സ് നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് മുഴുവൻ നിങ്ങൾ കമന്റ് ചെയ്തോളൂ.
ഇത് ബ്ലൗസാണ്.
ബ്ലൗസ് വരുന്നത് അല്ലേ?
ഇത് ബ്ലൗസ് വരുന്നത് കയ്യിലേക്ക് കയ്യിലേക്ക് ബോർഡർ വരുന്നത്.
ആഹാ, ബ്ലൗസിന്റെ കയ്യിലേക്ക് ഈ വർക്ക് വരുന്നുണ്ടല്ലേ?
ആ,
നല്ലൊരു കോപ്പറിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആഹാ, ഫുള്ള് ഇങ്ങനത്തെ ഈ ഡിസൈൻസ് വരുന്നത് അല്ലേ?
ഓൾ ഓവർ ബോഡി ഇത് വരുന്നുണ്ട്. ഡിസൈൻ ഫുൾ ബോഡി ഫുള്ളാ ഡിസൈൻ വരുന്നത്.
ഫുള്ള് നല്ലൊരു അടിപൊളി ഡിസൈൻസ്.
ഉള്ളിലൊക്കെ ആ ഡിസൈൻ വരും.
ആഹാ, മുന്താണിയിൽ നോക്കിയാൽ നല്ല ഹെവി ആയിട്ട് മുന്താണി അടിപൊളി. എല്ലാത്തിലും നല്ല ഫാൻസി മുന്താണി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അറുന്നൂറ്റി തൊണ്ണൂറില്ലേ?
നല്ല സ്റ്റൈലുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്.
കളർ ചേഞ്ചസ് ഉണ്ട്.
ജസ്റ്റ് കാണിച്ചു തരാം. എല്ലാത്തിലും നല്ല നല്ല കളേഴ്സ് വന്നാണ് നോക്കിയേ.
ഇത് നിങ്ങൾക്ക് അതേപോലെ അറുന്നൂറിനും അഞ്ഞൂറിനും അല്ല അഞ്ഞൂറ്റമ്പതിനും അഞ്ഞൂറിനും താഴെ ഇടയ്ക്കേ വരുള്ളൂ, ഇടയ്ക്കേ വരുള്ളൂ.
അഞ്ഞൂറ്റമ്പതിന്റെ ഇടയ്ക്ക് വരുന്നുള്ളൂ അല്ലേ? ഓക്കെ, നോക്കി ഇതൊക്കെ നോക്കിയേ, നല്ല കളേഴ്സ് ആട്ടോ എല്ലാത്തിലും അടിപൊളി കളേഴ്സ്. ഇതിൽ ഏത് സാരികളും നിങ്ങൾക്ക് ഇഷ്ടമാവാണ്ടിരിക്കില്ല, അത്രയും നല്ല. ആഹാ, നോക്കിയേ, നല്ല റോയൽ റാണി പിങ്കിലൊക്കെ വരുന്ന നല്ല പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ സാരികൾ. എല്ലാം നിസ്സാര വില, ഒറ്റ നിസാര റേറ്റില് ജസ്റ്റ് ആയിരത്തി ഇരുപത് രൂപ റേറ്റ് വരുന്നുണ്ട്.
ഇഷ്ടംപോലെ നിസ്സാര വിലയ്ക്ക്. ഈ വീഡിയോ അങ്ങനെ നമുക്ക് ചെയ്തു.
ആദ്യം തന്നെ നിർത്തി കാണിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് നിർത്തി കാണിച്ചിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ റേറ്റ് അല്ല നിങ്ങൾക്ക് കയ്യിൽ വരുന്നത്, ആ റേറ്റ് അല്ല, അതിലും കുറവായിരിക്കും. അതെ അതെ, ഇപ്പോൾ ഒരു എണ്ണൂറിനും താഴെ.
താഴെ ജസ്റ്റ് ആയിരത്തി ഇരുപത് saree എണ്ണൂറിന് താഴെയായിട്ടാ പറഞ്ഞേ, എണ്ണൂറല്ല പറഞ്ഞേ, താഴേക്ക്
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ സാരിയുടെ വില നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാം,
രണ്ട് രണ്ട് saree എടുത്തിട്ട് പോകാം.
രണ്ട് saree എടുക്കാം.
ഓക്കെ, ജസ്റ്റ് saree കാണിച്ചു തരാം. ഫുള്ള് കോപ്പർ വർക്കില് ത്രെഡ് വർക്കും ഉണ്ട്.
ഫുൾ കോപ്പറിൽ ത്രെഡ് വർക്ക് ഉണ്ട്. അതെ,
രണ്ട് ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു കളറും കൂടിയാണല്ലേ, നല്ല രസമായിട്ടുണ്ട്.
അതിൻ്റെ മുന്താണി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആഹാ, നോക്കിയേ, നല്ല രീതിയിൽ ചെയ്താണ്.
കോപ്പർ വർക്കാണ്, full copper work.
Double കളറിലാണ് ചെയ്താണല്ലേ, രണ്ട് കളറും സെയിം തന്നെ ബോഡിയിൽ കൊടുത്തിട്ടുള്ള അതേപോലെ തന്നെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം.
Blouse piece കാണിച്ചു കൊടുക്കാം. കയ്യിലേക്ക് ഫുൾ വർക്കും വരും.
ആഹാ, ഈ ഒരു വർക്ക് വരുന്നുണ്ടല്ലേ.
അല്ല, ഇതിലും വർക്ക് വരും, സെൽഫ് വർക്ക് ഉണ്ട്.
ആ, ഇതില് സെൽഫ് ഇത് വരുന്നുണ്ടല്ലേ.
ആ, എംബോസ് വർക്ക് വരും.
ഓക്കെ, നോക്കി നല്ല രീതിയിൽ എംബോസ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കോപ്പറിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്.
കയ്യിലേക്ക് ബോർഡറും വരും. അതെ,
ജസ്റ്റ് എണ്ണൂറിന് താഴെ നിസ്സാര റേറ്റില്, അതും നല്ല രീതിയിൽ കുറവുണ്ടാവും.
എണ്ണൂറിനും താഴെ മാത്രമേ വരുള്ളൂ. അതെ, ഏതെങ്കിലും കളറുകളുണ്ട് ഇഷ്ടം പോലെ.
ജസ്റ്റ് വിളിച്ചാൽ മതി, കറക്റ്റ് ആക്ച്വൽ റേറ്റ് ഏട്ടൻ പറഞ്ഞു തരും.
റേറ്റ് ഞാൻ വാട്സപ്പിൽ.
നമുക്കങ്ങനെ കൂടുതൽ കച്ചവടക്കാരും കുറെ ആൾക്കാരുണ്ട്, കുറെ പേര് ഈ കാണുന്ന കുറെ പേരുണ്ട് ഹോൾസെയിൽ ആൾക്കാർ.
അതെ
അപ്പൊ അവരൊക്കെ വിളിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ് നമ്മൾ കറക്റ്റ് റേറ്റ് പറഞ്ഞത്.
അതെ, ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ടാണ് പറയാത്തത്.
അതെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് സാരിയും നിങ്ങൾ ജസ്റ്റ് വിളിക്കുക. വാട്സപ്പിൽ ഇതിന്റെ കറക്റ്റ് റേറ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരും.
പറഞ്ഞുതരും.
നിങ്ങൾ എന്തായാലും മനസ്സിൽ വിചാരിക്കുന്നെങ്കിലും താഴെ ആയിരിക്കും,
താഴെ തന്നെ ആയിരിക്കും, നൂറ് ശതമാനം താഴെ. ഇത് വേറെ ആരും കിട്ടൂല ഈ റേറ്റിന്.
കിട്ടില്ല. ഇത് സത്യം പറഞ്ഞാൽ ഹോൾസെയിൽക്കാർക്ക് കൊടുക്കണ ആ റേറ്റിനാണ് ഏട്ടൻ തരണ കേട്ടാ.
അതെ അതെ, ഇതാ അതിൻ്റെ വേറെ കളർ ചേഞ്ചാണ്, അതിൻ്റെ വേറെ കളർ ചേഞ്ചാണ് കേട്ടോ.
ഇപ്പൊ നമ്മളെ കാണുന്ന ഹോൾസെയിലിൽ കാണുന്ന കുറെ പേര് സ്വന്തമായി ഇപ്പൊ നമ്മൾ കണ്ടായിരുന്നു അല്ലേ.
അതിൻ്റെ കണ്ട അതിൻ്റെ
ആഹാ, അതിന്റെ തന്നെ വേറൊരു കളറ് ഒക്കെ നല്ല കോപ്പറിൽ നല്ല രസമായില്ലേ കാണാനായിട്ട്.
കോപ്പർ വർക്കിൽ വരുന്നത്.
ജൂട്ട് സിൽക്കിന്റെ ആ ഒരു ലൈൻസും കാര്യങ്ങളും അല്ലേ, നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
ജൂട്ട്സ്, ആ ജൂട്ട് സിൽക്കിൻ്റെ ഇതിൽ തന്നെ വരും.
നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
ഇഷ്ടം പോലെ കളറുകളുണ്ട് നമുക്കിതിൽ.
ആഹാ, മുന്താണിയൊക്കെ നല്ല ഹെവി ആയിട്ട് കൊടുത്താണല്ലേ, നല്ല ഹെവി ആയിട്ടാണ് കോപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ഹെവി കോപ്പർ വർക്ക് വരും.
നല്ല സ്റ്റൈലുണ്ട് കാണാൻ. ഒരു ടെമ്പിൾ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. അതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. എല്ലാത്തിലും കൈക്ക് വർക്ക് വരുന്നുണ്ടല്ലേ, നല്ല രസമുണ്ട് കേട്ടോ.
കൈ കൈ ആ കൈക്ക് വർക്ക് വരും.
ആ ജൂട്ട് സിൽക്കിന്റെ ആ ഒരു ഡിസൈൻ തന്നെയാണ് അതിന്റെ ഒരു ഭംഗിയാണ്.
ഡിസൈൻ തന്നെയാണ് അതിൻ്റെ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു കൊടുക്കാം.
ആഹാ, ഇതിന് കളർ ചേഞ്ചസ് തന്നെ ഉണ്ട്.
കളർ ചേഞ്ചസ് ഉണ്ട്, കളർ ചേഞ്ചസ് ഉണ്ട്.
ഓക്കെ, ഇത്രയധികം കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല നല്ല ആഹാ, നോക്കിയേ, ഒക്കെ നല്ല നല്ല കളേഴ്സ് അല്ല ചേട്ടാ ഇറക്കിയത്.
അപ്പോൾ പഴയ സാധനമൊന്നുമല്ല, അതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് ഉണ്ട്, ഡിസൈൻ ചേഞ്ച് ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ,
എന്ത് രസമായിട്ടുള്ള കളേഴ്സ് നോക്കിയേ. ഇതിലിപ്പോ നിങ്ങൾക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോട്ടോ. ഈ താഴെ കാണുന്ന ഇതൊക്കെ നോക്കിയേ, നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റുന്ന saree കേട്ടാ. ഇതൊക്കെ നിങ്ങൾ വിളിച്ചോ, ഇതൊക്കെ നിർത്തി കാണിച്ചു തരാം. ഏത് saree വേണമെങ്കിലും വിളിച്ചോട്ടാ, എല്ലാ saree നിർത്തി കാണിച്ചു തരാം.
എണ്ണൂറിനും താഴെ താഴെ അത് പ്രത്യേകിച്ച് പറയണം.
എണ്ണൂറിന് താഴെ, എണ്ണൂറിന് താഴെ കേട്ടാ. ഓക്കെ, അടിപൊളി കളേഴ്സ് ആയിട്ട് പ്രാവശ്യം വന്നത് തന്നെ നല്ല രസമുള്ള കളേഴ്സ്. ലൈറ്റ് കളേഴ്സ് വേണമെങ്കിൽ light colours, dark colours, pastel colours, എല്ലാ കളേഴ്സും ഉണ്ട്.
എല്ലാ കളറും ഉണ്ട് അതിൽ നമുക്ക്.
ഇതെന്തായാലും നിങ്ങൾക്ക് രണ്ട് saree എടുക്കാം. ഈ ആയിരുന്നല്ല രണ്ട് saree എടുക്കാനുള്ള റേറ്റിൽ ഏട്ടൻ ചെയ്ത് തരും.
തീർച്ചയായും രണ്ട് saree എടുക്കാം എടുക്കാം.
അങ്ങനെ ഒരുവിധം എല്ലാവർക്കും നല്ല ഹാപ്പി ആവണ രീതിയിൽ, ആരും മോശം പറയാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഡിസ്കൗണ്ട് ആയിട്ട് പ്രാവശ്യം തരും.
അതെ, ചെയ്യുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് മാത്രം.
അപ്പൊ ഈ ന്യൂ ഇയർ ഈ കൊല്ലം നാളെ അടിപൊളിയായി സപ്പോർട്ട് ചെയ്ത പോലെ ഇനി വരാൻ പോകുന്ന ഒരു പുതിയ കൊല്ലം ഏറ്റവും നല്ല സപ്പോർട്ടും എല്ലാം നമ്മുടെ കൂടെ വേണം.
അതേപോലെ നിങ്ങൾക്ക് കൊണ്ട് കൊണ്ടുവരും, വില കുറഞ്ഞതിൽ തന്നെ കൊണ്ടുവരാം നമ്മൾ
അതെ, മാക്സിമം രീതിയിൽ ചേട്ടൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തരുന്നത്.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ കിടിലം കിടിലം വീഡിയോസും അതുപോലെ നല്ല ഓഫറിൽ കിടിലം കളക്ഷൻസും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. ബൈ.
Okay, bye.